എസ്എൻഡിപി യോഗം കട്ടപ്പന കൊച്ചുതോവാള ശാഖാ യോഗത്തിൽ ബാലജനയോഗം പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ശാഖാ പ്രസിഡന്റ് പി കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ മഹാദേവ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവത്തിൽ കുട്ടികൾക്ക് പൂവും മധുരവും നൽകിയാണ് സ്വീകരിച്ചത്. 200-ഓളം കുട്ടികളാണ് പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത്. ശാഖാ വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ അധ്യക്ഷനായിരുന്നു. പ്രസിഡന്റ് പി കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അറിവ് എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് അറിവ് നേടിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്കുള്ള വിജയം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. വിദ്യാഭ്യാസം എന്തായാലും, ആ വിദ്യാഭ്യാസം ഏത് തരത്തിലായാലും നമ്മൾ നേടിയാൽ അത് നമുക്ക് അറിവിലേക്ക്. കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങൾക്കൊക്കെ മുമ്പ് നമുക്കറിയാം, ഇങ്ങനെയുള്ള വേദികളോ അല്ല ഇതിന് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങളോ ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ആവശ്യകത എന്താണ് എന്നും കൂടെ കൂടി കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാവുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം, അതായത് ബാലവേദി മുതലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് ടീച്ചർമാർക്ക് പ്രത്യേകമായ ക്ലാസ്സുകൾ കൊടുത്താണ് ഈ വർഷം നമ്മൾ ഈ കാര്യങ്ങളിലൂടെ മുമ്പോട്ട് കൊണ്ടുവന്നത്.
വനിതാ സംഘം പ്രസിഡന്റ് രഞ്ജിനി സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. അഖിൽ കൃഷ്ണൻകുട്ടി, പി ജി സുധാകരൻ, ആശ അനീഷ്, ബീന ശശികുമാർ, അരുൺകുമാർ പി, മോൻസൺ മോഹനൻ, സാന്ദ്ര സുരേഷ്, അഞ്ജിത ബാബു, ദീപ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.